ബിസിനസ്സിലെ എല്ലാ കാര്യവും എഴുതി വെക്കാൻ പോയാൽ എങ്ങും എത്തത്തില്ല. ഇത് നമ്മുടെ ബിസിനസ്സാണെങ്കിൽ ഈ ബിസിനസ്സിൻ്റെ അകത്ത് ഒരു 20% കോർ ആക്ടിവിറ്റീസ് ഉണ്ട്. കോർ ആക്ടിവിറ്റീസ്. ഈ 20% കോർ ആക്ടിവിറ്റീസ് ആണ് 80% റിസൾട്ട് കൊണ്ട് തരുന്നത്. ഈ 20%-നെ മാത്രം ഡോക്യുമെൻ്റ് ചെയ്യുക. 100% ബിസിനസ്സിലെ എല്ലാ കാര്യവും എഴുതി വെക്കാൻ നിൽക്കരുത്. കോർ ആക്ടിവിറ്റീസ് മാത്രം ഡോക്യുമെൻ്റ് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ തീരില്ല, കൺഫ്യൂസ്ഡ് ആകും, ബുക്കുകളുടെ എണ്ണം കൂടും. മറ്റേതോ 20% ഉള്ളെങ്കിൽ 5ഓ 6ഓ പേജിൻ്റെ അകത്ത് നമുക്ക് തീർക്കാൻ പറ്റും. ആ 6 പേജിലുണ്ട് ഈ ബിസിനസ് എങ്ങനെ റൺ ചെയ്യണം പ്രോഫിറ്റബിൾ ആയിട്ട് എന്ന്. രണ്ട് കാര്യം വരുകയാണ്. ഒന്ന്, ഒരു സെയിൽസ് കോൾ വരുന്നു. രണ്ട്, ചായപ്പൊടി തീരുന്നു. സെയിൽസ് കോളിന് എന്ത് ചെയ്യണം എന്നുള്ളതാണ് എഴുതി വെക്കേണ്ടത്. ചായപ്പൊടി തീരുമ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളത് അവർക്കറിയാം, അത് എഴുതി വെക്കേണ്ട കാര്യമില്ല. ആ കോർ 20% മാത്രം ഡോക്യുമെൻ്റ് ചെയ്യാം. ഓർമ്മശക്തിയെ ഒരിക്കലും വിശ്വസിക്കരുത്.